ആചാരത്തിന്റെ ഭാഗമായി കാഞ്ഞിരക്കായ കഴിച്ച യുവാവ് മരിച്ചു. palakkad പരതൂർ കുളമുക്കിൽ ഇന്നലെയായിരുന്നു ഈ സംഭവം. കുളമുക്ക് സ്വദേശി ഷൈജു ആണ് മരിച്ചത്. പ്രദേശത്തുള്ള തുള്ളൽ എന്നൊരു ആചാരത്തിന്റെ ഭാഗമായി ഷൈജു കാഞ്ഞിരക്കായ കഴിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. 500-ലേറെ കുടുംബങ്ങൾ ഒത്തുചേർന്നാണ് വർഷം തോറും ഈ ചടങ്ങ് നടത്തുന്നത്. ഷൈജുവാണ് വെളിച്ചപ്പാടായി തുള്ളിയത്. ആചാരത്തിന്റെ ഭാഗമായി വെളിച്ചപ്പാടിന് ചില പഴങ്ങൾ നൽകാറുണ്ട്. ഇതേ തുടർന്ന് കാഞ്ഞിരക്കായയും കഴിച്ചു. കായ കഴിച്ചതിന് ശേഷം തുപ്പിക്കളയുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ഷൈജു 2-3 കായകൾ ഒരുമിച്ച് കഴിച്ചു എന്നും പിന്നീട് അത് തുപ്പിക്കളഞ്ഞില്ല എന്നുമാണ് ലഭിക്കുന്ന വിവരം. പിന്നാലെ വീട്ടിൽ പോയ ഷൈജു കുളിച്ചതിന് ശേഷം ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രിയോടെയായിരുന്നു അന്ത്യം. പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുകയും അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Kerala today.